Yes, advocate P M Suresh Babu, ഞാൻ ആയിട്ട് ചോദിക്കുന്നില്ല, ഈ റബ്ബറിന് പത്ത് രൂപ കൂട്ടി ഏ അതുകൊണ്ടൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇപ്പോൾ ഫ്ലാറ്റുകൾക്ക് ഭൂനികുതി കൂട്ടിയിരിക്കുന്നു, അങ്ങനെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും ഉണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കൊരൊറ്റ കാര്യം അറിയണ്ടൂ. നേരത്തെ ജയേന്ദ്രൻ മാഷും അതുപോലെ പ്രൊഫസർ റോണിയും ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുള്ള മറുപടി പറയാം. ഒറ്റ കാര്യം, ഈ കേന്ദ്ര അവഗണന തുടർന്നാൽ പ്ലാൻ ബി ആലോചിക്കുന്നു പറയുന്നു. വക്കീൽ, എന്താ ഈ പ്ലാൻ ബി?
ഞാൻ ഓരോന്നോരോന്നായിട്ട് വരാം.
ആ
ഇതിനകത്ത് പിന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഈ കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം അവഗണനയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക സംവിധാനമാണെന്നും സംസ്ഥാനം വേറൊരു സംവിധാനമാണെന്നും എന്നൊന്നും ഞാൻ വിവക്ഷിക്കുന്നില്ല. അങ്ങനെ വിവക്ഷിക്കാൻ എനിക്ക് താല്പര്യവുമില്ല.
ആ
അത് ഭരണഘടനാനുസൃതമായ രണ്ട് സ്ഥാപനങ്ങൾ എന്ന് മാത്രം അതിനെ കണക്കാക്കിയാൽ മതി. പിന്നീട് ഇപ്പോൾ ഓരോന്നോരോന്നെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്? പ്ലാൻ ബിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ വരാം.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിനെ സംബന്ധിച്ച് ഓരോ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറയണം. ഇവിടെ ഇപ്പോൾ ടോണി കോൺഗ്രസ് യു ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ രണ്ടായിരത്തി പതിനാറിൽ ഞാനതിലുണ്ട്.
അതെ, കോൺഗ്രസ് നേതാവാ.
ആ രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെൻറ് ഒഴിയുമ്പോൾ ആ അദ്ദേഹം, ഞാൻ ആ പാർട്ടിയിലുള്ളതാ, എനിക്കറിയാമല്ലോ, അഞ്ഞൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ കൊടുത്തോണ്ടിരുന്നത്. അഞ്ഞൂറ് രൂപ. ഉമ്മൻചാണ്ടി സർക്കാർ, ഉമ്മൻചാണ്ടി സാറ് കാലാവധി കഴിയുമ്പോൾ പറയുന്നത് ഒരു അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് ആണ് പറഞ്ഞത്. അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്ക് ആ ഗവൺമെൻറ്റിലെ മാറ്റം വന്നു, പിന്നെ പോയി. ആ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നിടത്ത് മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിനാല് ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ അർഹതയുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ബാക്കിയൊക്കെ പോട്ടെ, ഇന്നത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാകുന്നു. അത് ആയിരത്തി അറുന്നൂറായി വർദ്ധിച്ചിരിക്കുന്നു.
ആറ് മാസമായി വക്കീലെ മുടങ്ങിക്കിടക്കുവാണ്.
ഇനിയും വർദ്ധിക്കണം, വർദ്ധിച്ചു കൊടുക്കണം എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതിന് കഴിയാത്ത ഒരു സാമ്പത്തിക സാഹചര്യം കേരള ആറ് മാസമായിക്കോട്ടെ, ആറ് മാ ആറ് മാസമായിക്കോട്ടെ, ആറ് മാസമില്ല എന്നൊന്നും ഞാനിവിടെ തർക്കിക്കുന്നില്ല.
ആറ് മാസമായിക്കൊള്ളട്ടെ, അങ്ങനെ നമുക്ക് ലാഘവത്തോടെ പറയാൻ പറ്റുമോ?
പക്ഷേ ഇവിടെ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലുള്ള
പാവപ്പെട്ടവരല്ലേ കഷ്ടപ്പെടുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കൊടുത്ത വാഗ്ദാനം.
ലാഘവ ലാഘത്ത് ലാഘവത്തോടെ മാത്രമല്ല, അല്ല, അതേ അത് തന്നെയാണെന്ന്, അത് അത് തന്നെയാണ് ആ വാഗ്ദാനത്തിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാനത് മറന്നിട്ടൊന്നും പറയുന്നതല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് സാധാരണഗതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫിക്സൽ ഫിസിക്കൽ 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 ഫെഡറലിസം നടപ്പാവുകയായിരുന്നെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കുമായിരുന്നു. ഈ കോർപ്പറേറ്റ് നികുതികളോടും ബാക്കിയുള്ള സമീപനത്തിനോടും കൂടിയല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഫെഡറൽ സംവിധാനത്തിൽ കേരളത്തിലെ സർക്കാരിന് കിട്ടേണ്ടുന്ന, ഞാൻ ആ മറ്റേ മറ്റ് ശ്രീ രഞ്ജിത്ത് പറഞ്ഞ നിലപാടുകളോട് ഞാൻ യോജിക്കുന്നില്ല. യോജിക്കാത്തതിന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു വാക്കിനോട് എനിക്ക് ഒരു അദ്ദേഹത്തിനോട് പറയാനുണ്ട്. ഞാൻ പരിഹസിക്കുന്നില്ല, ഞാൻ ഒരിക്കലും പരിഹസിക്കില്ല. അദ്ദേഹം പരിഹാസമായിട്ടാണ് തോന്നിയതെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഞാൻ പരിഹാസത്തിലല്ല പറഞ്ഞത്. ഞാനത് റെസ്പോൺസിബിൾ എന്നുള്ള നിലയിൽ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
വക്കീലെ, അത് ബഡ്ജറ്റ് ഡോക്യുമെന്റ്സാ, അതാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
പിന്നെ ഇപ്പോൾ കെ എസ് ആർ ടി സിയെ കുറിച്ച് താങ്കൾ സൂചിപ്പിച്ച ഊരാളുകളെ കുറിച്ച് ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ അനിൽ, ഞാനൊന്ന് പറയട്ടെ.
പലരും പലരും അത് കാണാതെ പോകുന്നു. ആ ബഡ്ജറ്റ് ഡോക്യുമെന്റ്സാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
എവിടെയാ നമ്മുടെ വിമാന കമ്പനി ഉള്ളത്? ഏത് എന്താ സ്ഥിതി? ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ടാറ്റയുടെ കയ്യിലുണ്ടായിരുന്ന വിമാന കമ്പനി നമ്മുടെ രാജ്യത്തിൻ്റെതാക്കി മാറ്റിയതിന് ശേഷം ഇപ്പോൾ ആ വിമാന കമ്പനി എവിടെയാ ഉള്ളത്? നാൽക്കോ കമ്പനി ഇപ്പൊ എവിടെയാ ഉള്ളത്? ഏത് നമ്മൾ ഓരോരുത്തർ ഓരോന്നോരോന്നായിട്ട് എടുക്കണം.
ഈ ബഡ്ജറ്റിലും അതല്ലേ പറയുന്നേ, പ്രൈവറ്റൈസേഷൻ അല്ലേ പറയുന്നത് സാർ?
ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കിയാൽ നമുക്കറിയാമല്ലോ, ഈ രാജ്യത്തിന്റെ പൊതുമുതൽ സമ്പാദിച്ചു വെച്ച ഈ നമ്മുടെ രാജ്യം നമ്മ ഇപ്പൊ എന്നിട്ട് K S R T C എവിടെയോ ഏത് അന്തർലീനമായി കിടക്കുന്ന അല്ലെങ്കിൽ അടുക്കള ഭാഗത്ത് നിന്ന് വർത്തമാനം കേൾക്കുന്നു K S R T C ഊരാളുങ്കലിന് കൊടുക്കുമെന്ന് പറയുന്നതിനെ കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിറ്റതിനെ കുറിച്ച് എന്താ പറയാത്തത്? യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ വിറ്റില്ലേ?
ഒന്ന് സുരേഷ് ബാബു, സുരേഷ് ബാബു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്ന് ഇടപെട്ടോട്ടെ, ഒന്ന് ഇടപെട്ടോട്ടെ സുരേഷ് ബാബു, ഒന്ന് ഇടപെട്ടോട്ടെ,
എയർ ഇന്ത്യ വിറ്റില്ലേ? എയർപോർട്ടുകൾ വിറ്റില്ലേ? എവിടെ? അപ്പോ
ഒന്ന് വഴങ്ങുമോ സുരേഷ് ബാബു ഏട്ടാ?
പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇതല്ല.
സുരേഷ് ബാബു ഒന്ന് ഇടപെട്ടോട്ടെ,
അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസിയിൽ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഒരു നിഷിദ്ധമായ കാര്യമല്ല സാർ. പ്രൈവറ്റൈസേഷനെ വളരെയധികം ഡിഫൻസ് സെക്ടറിൽ ഉൾപ്പെടെയുള്ള സെക്ടറിൽ വരണമെന്നും എഫിഷ്യൻസി കൂടണമെന്നും പറയുന്ന ഒരു സർക്കാരാണ്. അല്ലാതെ അതിനകത്ത് ഇപ്പോൾ അങ്ങ് ചോദിച്ചതുപോലെ ടാറ്റ വിറ്റില്ലേ എന്ന് പറയുന്നത് ടാറ്റ ഇന്നെഫി എഫിഷ്യൻ്റ് ആയിട്ട് ആ വിമാന കമ്പനി നടത്തുന്നുവെങ്കിൽ ടാക്സ് പേയറുടെ പണം കൊടുത്ത് ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് നിലനിർത്തേണ്ട ആവശ്യമില്ല എന്ന് ക്ലിയറായിട്ട് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഒരു നിലപാടാണത്.
ആ
അതിന് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ടുള്ള വിദേശ നിക്ഷേപത്തിനെ
ആ മനസ്സിലായി, ആ മനസ്സിലായി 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 മനസ്സിലായി
സുരേഷ് ബാബു ഏട്ടാ ഒറ്റ മിനിറ്റ് ഒന്ന്
കാട്ടിലാണെങ്കിലും
അത് അത്
ഇടപെട്ടോട്ടെ സുരേഷ് ബാബു ഏട്ടാ,
പ്രൈവറ്റൈസേഷൻ.
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ
വക്കീലേ ഒന്ന് ഇടപെടുവോ?
മാഷ് മാഷ്
മനസ്സിലായി,
ഒന്ന് ഇടപെട്ടോട്ടെ.
മാഷൊന്ന് ചോദിച്ചോട്ടെ.
ഇപ്പൊ ഓ
സുരേഷ് ബാബു ഒറ്റ ചോദ്യം, ബി ജെ പിയുടെ പോളിസിയാണ് പ്രൈവറ്റൈസേഷൻ. മാത്രമല്ല കച്ചവടം നടത്തുക, സ്ഥാപനങ്ങൾ ഒരുക്കുക, ഇതെല്ലാം ഒന്നും ഗവൺമെന്റിന്റെ ഡ്യൂട്ടി അല്ല. നിങ്ങൾ തിരിച്ച് ഞാൻ സുരേഷ് ബാബുവോട് ചോദിക്കും, അല്ല നമ്മുടെ കോൺഗ്രസിന്റെ ഭൂമി ഇപ്പൊ എവിടെയാ? രവിപിള്ളയുടെ കയ്യിലെത്തിയ നമ്മുടെ ഹോട്ടൽ എവിടെയാ? കോഴിക്കോട്ടെയും തിരുവനന്തപുരത്തെയും കെ എസ് ആർ ടി സിയുടെ കെട്ടിട സമുച്ചയം എവിടെയാ? നിങ്ങളുടെ പോളിസി അല്ലല്ലോ ഇത്. ഞങ്ങൾ ഞങ്ങളുടെ പോളിസി ആയിട്ട് പറഞ്ഞു ചെയ്തു, ശരി, ഞങ്ങൾ ഇത് തെറ്റാണ്.
അതെ,
ഇത് പറയുന്ന നിങ്ങൾ എന്ത് പറയുന്നു?
ഞാൻ ഞാൻ പ്രൈവറ്റ് രാജ്യ
കോൺഗ്രസ് മരുമകന്റെ പിതാവിന്റെ കയ്യിൽ ഉണ്ടോ?
രാജ്യത്തിന്റെ മുതല് രാജ്യം സമ്പാ രാജ്യം സമ്പാദിച്ച മുതല് രാജ്യമുണ്ടാക്കിയ മുതല്
മരുമകൻ മന്ത്രിയുടെ പിതാവിന്റെ കയ്യിലാണോ? K S R T C ഇന്ന് എവിടെയാ? സ്വിഫ്റ്റ് ആരുടേതാ?
രാജ്യമുണ്ടാക്കിയ മുതല് രാജ്യം സമ്പാദിച്ച മുതല്
യെസ്
രാജ്യം സമ്പാദിച്ച മുതല് രാജ്യമുണ്ടാക്കിയ മുതല് അത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്നതിനോടുള്ള എതിരുള്ള രാഷ്ട്രീയ സമീപനവും രാഷ്ട്രീയ നയത്തിന്റെയും ആളാണ് ഞാനും.
യെസ്,
സാർ, ഒരു
അത് അത്തരത്തില്
അതെ.
ഒരു ഒരു എനിക്ക് അത് അതിനകത്ത്
അപ്പൊ കോൺട്രസ്റ്റ്
പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളെ
ഇടപെടാതിരിക്കാൻ പറ്റില്ല,
ഒന്നിടപെട്ടെ.
എന്റർപ്രണറെ കൊണ്ടുവരുന്നതിനോട് ഞാൻ വ്യക്തിപരമായി എതിർക്കുന്നില്ല, എൻ്റെ പാർട്ടിയും എതിർക്കുന്നില്ല.
സോറി, ഞാനൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഇടപെടുകയാണ്. അങ്ങ് സി എൻ ഡി ജി ആയിരുന്ന വിനോദ് റായ് എഴുതിയ പുസ്തകം അങ്ങ് നിശ്ചയമായിട്ടും വായിക്കണം.
പക്ഷേ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ മുതല് രാജ്യത്തിന്റെ മുതൽ ഈ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് ആണല്ലോ, ഇടതുപക്ഷ ഗവൺമെന്റ് നമ്മൾ ഉണ്ടാക്കിയല്ലോ.
അഞ്ച് അഞ്ച് മേജർ സ്കാമുകളിൽ ഒന്ന് എയർ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ യു പി എ സർക്കാരിൻ്റെ കാലത്ത് നടത്തിയ ഏറ്റവും വലിയ ഒരു
ഏത് കോട്ടയ കോട്ടയത്തെ കോട്ടയത്തുള്ള വൈറ്റ് സിമെന്റ് ഫാക്ടറി അത് ഏറ്റെടുത്തില്ലേ? ആ ആ രൂപത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ B J P government B J P government പൊതുമുതൽ B J
Ranjith Karthikeyan ഒരു കാര്യം പറഞ്ഞൂടെ?
B J P ഗവൺമെന്റ് പൊതുവായ പൊതുമുതലിന്റെ ഭാഗം വിറ്റ് മറ്റ് സ്വകാര്യ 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 വ്യക്തികൾക്ക് കൈമാറുമ്പോൾ അത് ഞങ്ങളുടെ നയമാണ് എന്ന് പറയുമ്പോൾ അത്തരം വിൽപ്പനകൾ നടത്താൻ പാടില്ലാത്തതാണ് എന്നത് ഞങ്ങളുടെ നയമാണ് എന്നുറച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വക്കീല് കേട്ടോന്നറിയില്ല.
സാർ ഒരു ഒരു
അവിടെയാണ് വ്യത്യാസം.
ഞാൻ
കാര്യം കൂടെ,
ആ
ചോ ഞാൻ അതിനാണ് സുരേഷ്
ഇന്ന് ഇന്നത്തെ
വ്യത്യാസം വെച്ച് അത് പൊതുവായ മുതലാ,
ബാബുവേട്ട ചോദിച്ചത്, കോൺഗ്രസ്
ബഡ്ജറ്റിൽ
ഈ നാടുണ്ടാക്കിയ മുതലാണ്, ഈ നാട്ടിലെ
ആരുടെ കയ്യിലെത്തി?
ഈ ഇന്നത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ
ജനങ്ങൾ ഉണ്ടാക്കിയ മുതലാ.
സുരേഷ് ബാബു ഏട്ടാ, K S R T
അതെ. അപ്പൊ അതുകൊണ്ട്
ഞാൻ
C എവിടെ എത്തി?
അതുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്ത കാര്യം ബഡ്ജറ്റ്
ഒരു മിനിറ്റ് സാർ, ഒറ്റ മിനിറ്റ്, എനിക്കൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ മാത്രം, ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ. അതായത് ഇന്നത്തെ
അതല്ലേ K S R T C K S R T C ഇപ്പോ ഊരാളുകളുടെ കയ്യിലാ?
ഇന്ന് ഇന്ന് ഇന്നത്തെ
K S R T C ഊരാളുകളുടെ കയ്യിലാണോ?
ഇന്നത്തെ ഒരു ഒരു
K S R T C ഊരാളുകളുടെ
സമീപഭാവിയിൽ അങ്ങോട്ട് പോവും, ആ
കോഴിക്കോട്ടെ കെട്ടിട
കയ്യിലേക്ക്
കൈകളിലെത്തും.
സമുച്ചയം ആരുടെ കയ്യിൽ?
കൊടുക്കുന്നു എന്ന് എങ്ങനെയാ ഇത് പറയാൻ കഴിയുന്നത്?
ആ ആ അല്ല, ആ ഒരു സൂചനയാണ് നൽകിയത് മാഷ്.
എന്താ ഞാൻ ചോദിക്കട്ടെ അനിൽ നമ്പ്യാർ, അനിൽ നമ്പ്യാർ, അങ്ങനെ അങ്ങനെ താങ്കൾ താങ്കളെ പോലെയുള്ള ഒരാൾ പറയാൻ പാടില്ല.
അതല്ല, ഇതിനകത്ത് ഒരു ചോദ്യം, അതായത് ഇന്ന് മാളുകൾ കാരണം ചെറുകിടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഇദ്ദേഹം പറയുണ്ടായി.
കൊച്ചി എറണാകുളത്ത് എറണാകുളത്ത് ഒരു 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 ട്രേഡ് സെന്റർ വരുമ്പോ അത് ഊരാളുങ്കലിന് കൊടുക്കാനാണ്, വേറെ തിരുവനന്തപുരത്ത് വേറൊരു പരിപാടി വരുമ്പോ അത് ഊരാളുങ്കലിന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് കൊള്ളയടിയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നത്.
തീർച്ചയായും അഡ്വക്കേറ്റ് സുരേഷ് ബാബു അഡ്വക്കേറ്റ് സുരേഷ് ബാബു അഡ്വക്കേറ്റ് സുരേഷ് ബാബു ഈ ഈ ദിവസം ഈ ദിവസം താങ്കൾ മാർക്ക് ചെയ്ത് വെച്ചോ. ഈ
സുരേഷ് ബാബു ഏട്ടാ ഒന്ന്
അത് ഒരു ഒരു ഒരു
ഈ ഈ ഈ
വഴങ്ങുമോ?
പൊളിറ്റിക്കലായിട്ടുള്ള
സുരേഷ് ബാബു ഏട്ടാ ഒന്ന് വഴങ്ങുമോ
പദ്ധതി ഈ പദ്ധതികളെല്ലാം
പൊളിറ്റിക്കലായിട്ടുള്ള
എനിക്ക്?
നിർമ്മാണ പദ്ധതികളെല്ലാം ഏൽപ്പിക്കാൻ പോകുന്നത് ഊരാളുങ്കലിനെയാണ്.
ചർച്ചയ്ക്ക് യോജിച്ചതല്ല.
ഊരാളുങ്കല് ആരുടെയാണെന്ന് വ്യക്തമായിട്ട് വക്കീലിനറിയാം.
അല്ല അല്ല നമ്പ്യാര് ഒന്ന് വഴങ്ങോ അദ്ദേഹം?
അതുവഴി ഇവർക്ക് കമ്മീഷൻ അടിക്കാൻ പറ്റും എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നിർമ്മാണ മേഖലയിൽ ആയിരം കോടി, അതുപോലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയുടെ പ്രൊജക്റ്റ്. ഇതൊക്കെയാണോ സാർ വേണ്ടത് നമ്മുടെ നാട്ടിൽ? ആ പാവപ്പെട്ട പാവപ്പെട്ടവർക്ക് സാമൂഹ്യ സാമൂഹ്യ
നമ്പ്യാര് നമ്പ്യാര് ഒറ്റ ചോദ്യം സുരേഷ് ബാബുട്ടിനോട്.
ഇതെല്ലാം
സുരക്ഷാ പെൻഷൻ
സുരേഷ് ബാബു ഏട്ടാ ഒറ്റ ചോദ്യം.
ഇതൊക്കെ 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 ഏതെങ്കിലും ഒരു ഒരു കണ്ണ് കാണാത്ത ഒരാൾ പറഞ്ഞാൽ ഒരാളോട് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല.
കൊടുക്കൂ, അതിന്റെ ഡ്യൂസ് കൊടുക്കൂ.
അനിൽ നമ്പ്യാർ അങ്ങേ പോലുള്ള ഒരാൾ ഇതൊന്നും ഇത്തരം കാര്യത്തിൽ എവിടെയെങ്കിലും ഒരു നടപടികൾ ഉണ്ടാകുന്നത് ഇല്ലാത്തതിൽ ഒരു പരിപാടി ബജറ്റിൽ പറയുമ്പോൾ അത് ഊരാളുങ്കലിന് വേണ്ടിയാണ് എന്ന് പറയുന്ന ഒരു സമീപനമുണ്ടല്ലോ,
സുരേഷ് ബാബു ഏട്ടാ ഒറ്റ ചോദ്യം കൂടി. സുരേഷ് ബാബു ഏട്ടാ, വക്കീലെ വക്കീൽ വക്കീലെ ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി വക്കീലെ.
വക്കീലെ പ്രയോറിറ്റൈസ് ചെയ്യണം.
അതൊന്നും ആ ചർച്ചയിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തതാ.
മുൻഗണന മുൻഗണനാ അടിസ്ഥാനത്തിൽ
അങ്ങനെയൊന്നും താല്പര്യമില്ലാത്ത
അനിൽ നമ്പ്യാരെ
സമീപിക്കണം. അല്ലാതെ
എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ
ഒരവസരം ഒന്ന് വഴങ്ങിയാൽ
വ്യാപാര സമുച്ചയം കെട്ടിപ്പൊക്കുകയല്ല വേണ്ടത്.
പറ.
അതിലും വലിയ മുൻഗണനാ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്യേണ്ട നിരവധി വിഷയങ്ങളുണ്ട് സാർ. അതെന്താ അഡ്രസ് ചെയ്യാത്തത്?
അല്ല, ഞാൻ അനിൽ അനിൽ ഒരു മിനിറ്റ്.
ആ
അതായത് ഈ വ്യാപാര സമുച്ചയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതും ഒരു മോളിൻ്റെ തലത്തിലുള്ള ഒരു ഒരു ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ
എന്തായാലും ഇന്ന് ധനകാര്യമന്ത്രി ഒരു മെൻഷൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ
അതായത് മോളുകളും മറ്റുമൊക്കെ വന്നതുകൊണ്ട് ചെറുകിട വ്യവസായികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേൾക്കുകയുണ്ടായി.
ആ
ഞാൻ ചോദിക്കുന്നത്, ലുലു മോൾ എന്ന് എഴുതി വച്ച ബസ് ഓടിക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. എന്നിട്ട് അവിടെ കയറി നിന്ന് അപ്പോൾ ഇതാരെ പറ്റിക്കാനാണ് സാർ? അപ്പോൾ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ വളരെ അന്തരമുണ്ട് സാർ. അപ്പോൾ ഇത് ഒരു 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 സാധാരണ ഇതിനകത്തൊരു രാഷ്ട്രീയമോ,
ആരെയും പറ്റിക്കാനല്ല, ആരെയും പറ്റിക്കാനല്ല. ഈ മോളുകള് മോളുകള് ഞാൻ ഞാനേ ഇതിനകത്ത് എന്താ പറയാ, ഇതൊക്കെ മോളുകള് അതുപോലെ തന്നെയുള്ള കോൺ ഒരു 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 കോൺ ഒരു കേന്ദ്രീകൃതമായ കേന്ദ്രീകൃതമായ സ്ഥാപനങ്ങൾ ഈ നാടിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അപകടകരമായ അവരുടെ ജീവിതത്തിന് അപകടകരമായ ഭീഷണി ഉയർത്തുന്നതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാർഷിക വൃത്തി പോയി. കാർഷിക വൃത്തി ഇപ്പോൾ കേരളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൃഷിപ്രവൃത്തി എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അങ്ങ് കുട്ടനാട്ടിലും പാലക്കാട്ട് കുറച്ചിടത്തൊക്കെ എഴുതാൻ ബാക്കിയുള്ളതൊക്കെ ചെറുകിട കർഷകന്മാർ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിക്കൊണ്ടുവന്ന് വിറ്റ് അത്തരം കച്ചവടങ്ങളും പോകും, അച്ചവരം കച്ചവടങ്ങളും ഇല്ലാതാകും ഈ മോൾ സംസ്കാരത്തിന് നമ്മൾ.
അതിന് ബസ്സിൽ നമ്മൾ ബോർഡ് വെച്ച് ഓടിച്ച ആളുകളാണ് നമ്മൾ.
അതൊക്കെ ആ രൂപത്തിൽ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ് എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചൊരു നയമാണെന്നും ഞാൻ ആക്ഷേപിക്കുന്നില്ല. മറിച്ച് ഒരു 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 എറണാകുളത്തെ ഒരു ട്രേഡ് സെന്റർ എന്ന് പറഞ്ഞാൽ അതൊരു മോളാണ് എന്ന് ചിന്തിക്കാൻ മാത്രം.
സുരേഷ് ബാബു ഒരു മിനിറ്റ്, ഒരൊറ്റ ചോദ്യം.
യെസ് മാഷേ, മാഷേ ചോദിച്ചോ.
സുരേഷ് ബാബുട്ട, ആ ഇത്രയേ ഉള്ളൂ.
ആ
സുരേഷ് ബാബുട്ട, കൊല്ലം നീണ്ടകരയില് Indian Institute for Infrastructure and Research എന്നൊരു സ്ഥാപനമുണ്ട്. അത് കേരള ഗവൺമെന്റ്. അത് ഇപ്പൊ ആരുടെ കയ്യിലാണെന്ന് നമുക്കറിയോ?
കൊല്ലം നീണ്ടകരയിൽ Indian Institute of triple I C, Indian Institute of Infrastructure Construction and Infrastructure ആരുടെ കയ്യിലാണ് സുരേഷ് ബാബു ആ കെട്ടിടം ഇപ്പോൾ ഉള്ളത്?
ആ
അത് ആരുടെ അണ്ടറിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയോ?
ഉം.
ആരുടെയാ?
ആരാ
യു എൽ സി സിയുടെ കയ്യിലാണ്.
അതെ,
എൻ്റെ ശ്രദ്ധയിലില്ല, പറഞ്ഞു തരൂ, പറഞ്ഞു
യു എൽ സി സിയുടെ
ഊരാളുങ്കൽ
തരൂ.
അല്ല, യു എൽ സി സിയുടെ കയ്യിൽ,
എൻ്റെ ശ്രദ്ധയിലില്ല.
ഊരാളുങ്കൽ
യു എൽ സി സിയുടെ കയ്യിൽ, യു എൽ സി സിയുടെ കയ്യിൽ.
ഏ എൻ്റെ എൻ്റെ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിലില്ല, എൻ്റെ
അല്ല, അതൊന്ന്
എന്നാൽ എന്റെ
ശ്രദ്ധയിലില്ല.
പരിശോധിച്ചാൽ മതി, വക്കീലൊന്ന് പരിശോധിച്ചാൽ മതി.
ശ്രദ്ധയിലുണ്ട്. ഞാനത് ഉത്തമ ബോധ്യത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ യു എൽ സി സിയുടെ കയ്യിൽ കൊടുക്കുന്ന ഒന്നും കേരള ഗവൺമെന്റിന്റെ സ്ഥാ അത് പറയാം, ഏത് പറയാം, അത് ആ യു എൽ സി സി എല്ലാം അത് അത് ഒരു നടത്തിപ്പിന് അവരെ ഏൽപ്പിച്ചു എന്നുള്ളതല്ലാതെ ഒരു സാധനവും ഒരു ഇഞ്ച് ഭൂമി പോലും അവർക്ക് സ്ഥിരമായി കൈമാറി കൊടുത്തിട്ടില്ല ഈ ഗവൺമെന്റ്.
അത്
അത്
കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ
നടത്താൻ പോലുള്ള കഴിവില്ലേ നമുക്ക്?
നടത്തിപ്പിന് വേണ്ടി അവരെ തൽക്കാലം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഭൂമി സുരേഷ് ബാബു ഏട്ടാ നിങ്ങൾക്കും എനിക്കും അറിയാലോ. സുരേഷ് ബാബു ഏട്ടൻ, സുരേഷ് ബാബു, കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ ഭൂമി ആരുടെ കയ്യിലാ?
അത് അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ല.
കോൺഗ്രസ്
ഓ
ഇരിക്കട്ടെ, ഇത് നമ്മുടെ കൺമുമ്പിൽ, മറ്റേ നിങ്ങൾ കണ്ടില്ലെന്ന് പറഞ്ഞു, ഇരിക്കട്ടെ.
കോൺഗ്രസ്
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ
കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ ഭൂമി ആരുടെ കയ്യിലാ? സുരേഷ് ബാബു ഏട്ടാ, നിങ്ങളുടെയും എന്റെയും കൺമുമ്പിലാണ്.
കോൺഗ്രസിന്റെ ഭൂമി
കോൺഗ്രസിന്റെ കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭൂമി ആരുടെ കയ്യിലാണ്?
കോൺഗ്രസിന്റെ ഭൂമി ആരുടെ കയ്യിലാ? കോൺഗ്രസിന്റെ ഭൂമി ആരാ? കേരള ഗവൺമെന്റ് ആണോ വിറ്റത്?
പക്ഷേ
കേരള ഗവൺമെന്റ് ആണോ വിറ്റത്? കേരള ഗവൺമെന്റ് ആണോ വിറ്റത്?
പിന്നെ ആരാ വിറ്റത്? സുപ്രീം സുപ്രീം കോടതി.
ജയചന്ദ്രൻ മാഷെ നമുക്ക് രണ്ടുപേർക്കും അറിയാലോ. ജയചന്ദ്രൻ മാഷെ നമുക്ക് രണ്ടുപേർക്കും അറിയാലോ.
അല്ലല്ലല്ലല്ല, സുരേഷ് ബാബു, സുരേഷ് ബാബു ഏട്ടാ, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് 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 വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ.
ജയചന്ദ്രൻ മാഷെ നമുക്ക് രണ്ടുപേർക്കും അറിയാലോ. അതാരുടെ? കേരള ഗവൺമെന്റിന്റെ കയ്യിലായിരുന്നോ? കേരള ഗവൺമെന്റിന്റെ കയ്യിലായിരുന്നോ?
നിങ്ങൾ നിങ്ങൾ ഒന്ന് വഴങ്ങൂ, എനിക്കൊരു ഒരു സെക്കൻഡ് മതി, ഒരു
ഞാൻ
യെസ് യെസ് ആ
സെക്കൻഡ്.
ഞാൻ വഴങ്ങി,
കേരള ഗവൺമെന്റ്, ഒരു മിനിറ്റ്, കേരള ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി രാഷ്ട്രപതിക്ക് അയച്ചോ?
ഞാൻ വഴങ്ങി.
ആ, എങ്കില് കേരള ഗവൺമെന്റ് അത് തിരിച്ചു പിടിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞൊരു കടലാസ് കൊടുത്തിട്ട് രാഷ്ട്രപതിക്ക് അയച്ചു.
അയച്ചു അയച്ചു
രാഷ്ട്രപതി ഒപ്പിട്ട് തിരിച്ചയച്ചിട്ട് കേരള സർക്കാരിന്റെ കൈ കിട്ടി എത്ര കാലമായി? എന്താ ഭൂമി തിരിച്ചു പിടിക്കാത്തത്? ഇപ്പൊ ആരുടെ കയ്യിലാ ഭൂമിയുള്ളത്?
അയച്ചു.
അതെന്താ തിരിച്ചു പിടിക്കാത്തത്? ഒന്നുകൂടി സുരേഷ് ബാബുട്ടോട് ഞാൻ പറയും, ഉത്തരവ് വളരെ കൃത്യമാണ്.
കേരള സർക്കാരിൻ്റെ അടുത്തത് ഈ തിരിച്ചു പിടിക്കൽ തിരിച്ചു പിടിക്കുന്നതിന് നിയമം പാസാക്കി സർക്കാരിൻ്റെതാക്കിയ ഒരാളുടെ കൈ, അത് കോംട്രസ്റ്റിൻ്റെതല്ലാത്ത വേറൊരാളുടെ കൈകളിലേക്ക് അത് കൈമാറപ്പെട്ടിട്ടില്ല. ഇപ്പോഴും കോംട്രസ്റ്റിന്റെ കയ്യിലാണ്.
സുരേഷ് ബാബുട്ട കളവ് പറയരുതേ, അത് സുരേഷ് ബാബുട്ട കളവ് പറയരുത്.
നേരത്തെ ഈ നിയമം പാസാക്കുന്നതിന് മുമ്പ്, ഈ നിയമത്തിൽ പാസാക്കുന്നതിന് മുമ്പ് കോംട്രസ്റ്റ് വിറ്റിട്ടുള്ളതല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തർക്കിക്കല്ലേ. അല്ല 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 അല്ല, സുരേഷ് ബാബുട്ടൻ തെറ്റിദ്ധരിപ്പിക്കരുത്. സുരേഷ് ബാബുട്ട, കേരള നിയമസഭ പാസാക്കി. എന്താണ് അവസാനം കോടതി പറഞ്ഞത്? എന്താണ്?
അല്ല, ഞാൻ പറയട്ടെ ജയചന്ദ്രൻ മാഷേ, നിയമസഭ പാസ്
അന്ന് കൊടുത്ത വില കൊടുത്ത് തിരിച്ചെടുക്കണം. പക്ഷെ എന്റെ കയ്യിൽ രേഖയുണ്ട് സുരേഷ് ബാബുട്ട. സുരേഷ് ബാബുട്ട കയ്യിൽ രേഖ വെച്ചാ സംസാരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും കോഴിക്കോട്ടുകാരാണല്ലോ.
അതെ,
വാദത്തിൽ ജയിക്കാൻ വേണ്ടി നമ്മൾ എന്തിനാ വസ്തുതകൾ മാറ്റുന്നത്?
മാഷെ ഒന്ന് പറയട്ടെ, മറുപടി പറയട്ടെ അദ്ദേഹം. യെസ്,
ശരി ശരി ശരി
ഈ ഈ നിയമം പാസാക്കുന്നതിന് മുമ്പ് വിറ്റ ഭൂമി മാത്രമാണ് അന്യ കൈവശമുള്ളത്. അതിനുശേഷം ഒരു ഭൂമിയും വിറ്റിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ആ പക്ഷേ അത് കേരള ഗവൺമെന്റിൻ്റേതുമല്ല, അത് കോംട്രസ്റ്റിൻ്റെതാണ്. അത് വെറും സ്വകാര്യ വ്യക്തികളുടേതാണ്.
സുരേഷ് ബാബു ഏട്ടാ, അവിടെ സുരേഷ് ബാബു ഏട്ടാ, അവിടെ സമരത്തിലിരിക്കുന്ന സി പി ഐക്കാരോടൊന്ന് ചോദിച്ചാൽ അവര് പറഞ്ഞു കൂടെ സത്യം എന്താണ്?
ആ
ആ നിയമത്തിന്റെ കടലാസിന്റെ കോപ്പി വേണേ സുരേഷ് ബാബു ഞാൻ അയച്ചു തരാം.
അല്ലേ, എനിക്കറിയാന്നേ, എനിക്കറിയാത്.
ഞാൻ കൃത്യമായിട്ട്
എന്തായാലും കോഴിക്കോട്ടെ വിഷയമായതുകൊണ്ട് ഇടപെടുന്നില്ല, തിരുവനന്തപുരത്തിരുന്ന് നമ്മൾ ഇടപെടുന്നില്ല.
ആ അതിൽ ഗവർ അതിലെ അതിലെ ഉടമസ്ഥാവകാശത്തിൽ ഗവൺമെന്റിനൊരു റോളുമില്ല. ഇടത് ഇടത് ഞാൻ പറയട്ടെ, ആ മാനേജ്മെന്റിന്റെ അകത്ത് ഗവൺമെന്റിന് ഒരു റോളുമില്ല, ഒരു റോളുമില്ല.
അത് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. അതിന് അതിന് സുപ്രീം കോടതിയുടെ പിന്തുണയുണ്ട്. നിങ്ങൾ അയച്ച നിയമം രാഷ്ട്രപതി ഒപ്പിട്ട് തിരിച്ചയച്ചിട്ടുണ്ട്.
എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
രാഷ്ട്രപതി ഒപ്പിട്ട് നിങ്ങൾക്ക് നൽകി നടപ്പിലാക്കാൻ. രാഷ്ട്രപതി ഒപ്പിട്ട് നിയമം തിരിച്ചയച്ചു നടപ്പിലാക്കാൻ.
രാഷ്ട്രപതി ഒപ്പിട്ട് തിരിച്ചയച്ചിട്ടുണ്ടാവാം. അത് നിയമം
പോയിന്റ് ടേക്കൺ.
ആ
പാസാക്കിയിട്ടുണ്ട്. ഇത് ഇത് ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു നിയമം നിയമസഭ പാസാക്കി, എന്നിട്ട് അനുവാദത്തിന് വേണ്ടി അയച്ചു.
അയച്ചു. ഞാൻ തരാം രേഖ, ഞാൻ തരാം നിങ്ങൾക്ക് രേഖ. നീ
യെസ്
അത് ആ ആരാ
അത് ഒപ്പിട്ടു, കേരളത്തിൽ എത്തിച്ചു.
ആ ആ രേഖ നമുക്ക് എപ്പോഴെങ്കിലും കോഴിക്കോട്ട് നിന്ന് കാണുമ്പോൾ നമുക്ക് നമ്മിൽ കൈവച്ചാൽ അത് നഷ്ടപ്പെട്ടു.
ഡേറ്റ് വേണോ? ശരി
ഏ അല്ല, നമ്മൾ
യെസ്,
ശരി ശരി, ഞാൻ തരാം.
എപ്പോഴെങ്കിലും കോഴിക്കോട്ട് കാണുമ്പോൾ നമുക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാത്.
എന്തായാലും കോംപ്ലിമെന്റ്സ് ആക്കി, അത് പറഞ്ഞ്
ഞാനതിനോട് ഞാൻ ഞാനത്
ആയിക്കോട്ടെ.
കോംപ്ലിമെന്റ്സ് ആക്കി. ഓക്കെ,
അന്യാധീനപ്പെട്ട് പോകരുത് എന്ന് പൂർണ്ണമായി വിശ്വാസ പൂർണ്ണമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്
ശരി വക്കീലേ.
നമ്മളെ കെ എസ് ആർ ടി സിയിലെ കെട്ടിടം കഴിയുമ്പോ കിട്ടുവോ?
അന്യാധീനപ്പെട്ട് പോകരുത് എന്ന് വിശ്വസിക്കുന്ന അല്ലെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ബഡ്ജറ്റിലെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം mister.
Yes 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 yes
K S R T C ഏതാ? കെ എസ് ആർ ടി സിക്ക് എന്താ പറ്റിയേ?
വക്കീലെ, K S R T C ഒക്കെ
അല്ല, K S R T സിയിലെ കെട്ടിടം ഇപ്പൊ എവിടെയാ കിടക്കുന്ന ചോദിച്ചാ?
K S R T C വെറുതെ നിങ്ങളിങ്ങനെ എന്തൊക്കെ പറഞ്ഞാലോ ജയേന്ദ്ര, പക്ഷേ
ഓക്കെ ഓക്കെ പക്ഷേ
അല്ല, കെ എസ് ആർ ടി സിയുടെ ഓ ശരി.
അവിടെ നടക്കുന്നില്ല, പരിപാടിയൊന്നും നടക്കുന്നില്ല.
യെസ് യെസ് വക്കീലെ വക്കീലെ അടുത്ത ഇടവേളയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഞാൻ പോവാണ്, തിരിച്ചു വരാം. ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ, ഈ പ്ലാൻ ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ അത് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബക്കറ്റും കാണിക്കുന്നുണ്ട്. ബി ഫോർ ബക്കറ്റാണോ ഇനി?
അല്ല, പ്ലാൻ ബി ഞാൻ അതിനൊരു പോസിറ്റീവ് സൈഡും ഒരു നെഗറ്റീവ് സൈഡും നമുക്ക് തോന്നാം. ഒരു നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് ഇത് കേരളമാണ്, ഇത് കേരളമാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഫിയർ ഉണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ വല്ലതും ആണോ അദ്ദേഹം വിചാരിച്ചത്, അങ്ങനെയൊക്കെ ആണോ എന്നുള്ളൊരു ഒരു ഫിയർ, അതായത് ഒരു ഒരു ത്രെട്ട് അതിനകത്തുണ്ടോ എന്നൊക്കെ ഒരു സംശയം ആളുകൾക്ക് ജനിച്ചേക്കാം.
ആ ആ സ്വതന്ത്ര രാഷ്ട്രവാദമാണോ?
പക്ഷെ എന്തായാലും ഞാൻ വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രൈവറ്റൈസേഷൻ്റെ കാര്യം തന്നെയാണ് പ്ലാൻ ബി എന്ന് പറയുന്നത്.
ഓക്കെ, ആ
അങ്ങനെ അല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഒരു പ്രോജക്ട്സ് ഇവിടെ വരും എന്നൊരു കോൺഫിഡൻസോടെ പറയാൻ ആർക്കും ഒക്കില്ല. പക്ഷേ ഇതൊരു പ്രൈവറ്റൈസേഷൻ്റെ കാര്യം പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. നമ്മളൊരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ് ഈ ബഡ്ജറ്റ്. ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയും. ഒന്ന്, അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽസ്. ഒരു കമ്പനിയിൽ നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ ഫണ്ടമെൻ്റൽസ് കറക്റ്റാണോ? അപ്പോൾ ആ ഫണ്ടമെൻ്റൽസ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ അതിൽ നിക്ഷേപിക്കാറില്ല. അപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ഫണ്ടമെൻ്റൽസ് കറക്റ്റാണോ എന്ന് ഏത് നിക്ഷേപകനും നോക്കും. അപ്പോൾ അത് കറക്റ്റ് അല്ല എന്ന് നമ്മുടെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം വിളിച്ച് കൂടെ കൂടെ പറയുകയാണ്. രണ്ടാമതുള്ളത് സെൻറ്റിമെൻറ്റ്സ്. ഈ സെൻറ്റിമെൻറ്റ്സിൻ്റെ അകത്താണ് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ള ജയചന്ദ് മാഷൊക്കെ പറഞ്ഞത്. അതായത് ഇവിടെ ഒരു ഒരു ധൂർത്തടിക്കുന്നു, ഈ പറയുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപ എഴുതിയെടുക്കുന്നു, ഈ ടി എ ഇന്ത്യയെ ഒരു ബസ്സിൽ കയറി സഞ്ചരിച്ചിട്ട് ടി എ ഇന്ത്യ എടുക്കുക.
അതെ,
അപ്പോൾ ഇതിലൊരു ഒരു റോങ് നെറേറ്റീവാണ് ആ സെൻറ്റിമെൻറ്റ്. അതായത് ഇങ്ങനെയുള്ള ഒരു ഭരണത്തിലാണോ നമ്മൾ ചെന്ന് തലവെച്ച് കൊടുക്കേണ്ടത് എന്ന് ഇൻവെസ്റ്റേഴ്സിന് തോന്നാം. അപ്പോൾ ഈ സെൻറ്റിമെൻറ്റിൻ്റെ കാര്യത്തിലും ഫണ്ടമെൻ്റൽസിൻ്റെ കാര്യത്തിലും നമ്മൾ നെഗറ്റീവായതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന പ്ലാൻ ബി എന്ന ആ മൂന്ന് ലക്ഷം കോടി രൂപ, കാരണം ഞങ്ങളെപ്പോലുള്ള ചാർട്ട് അക്കൗണ്ടൻസിനും മറ്റ് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാലേ ആക്ച്വലി ഒരു ഒരു ഗ്രോത്ത് ഉള്ളൂ. അപ്പോൾ അതിനെ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ നമ്മുടെ ദേശം വളരണം, അവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരണം, അതിനകത്ത് ഒരു എക്കണോമിക് പ്രോഗ്രസ് ഉണ്ടാകണം. അല്ലാതെ ഈ കേരളം നശിക്കണമെന്ന് പറഞ്ഞല്ല നമ്മളാരും ഇത് സംസാരിക്കുന്നത്. ഇതൊരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ ചേർന്നുള്ളതാണെന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരു നെപ്പോട്ടിസവും ഈ പറയുന്ന ആളുകൾക്ക് സ്വജനപക്ഷപാതവും അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് പെൻഷനും ഒക്കെ കൊടുക്കാതെ കുറേ കൂടെ വെൽഫെയർ ഏരിയാസിൽ നോക്കി ആ സെൻറ്റിമെൻറ്റ്സും കൂടെ ബിൽഡ് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഈ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ആകട്ടെ, പ്രൈവറ്റൈസേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഇന്ന് വാസ്തവം പറഞ്ഞാൽ ഈ പറയുന്ന എഡ്യൂക്കേഷണൽ സെക്ടറിൽ എത്ര പേര് ഇൻവെസ്റ്റ് ചെയ്യാൻ വരും? കാരണം ഭാരതത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ഇന്നും നമ്മളൊരു ഒരു കോളേജ് തുടങ്ങുമോ സ്കൂൾ തുടങ്ങുമോ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനായിട്ട് മാത്രമേ തുടങ്ങാനൊക്കെയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നെന്ന് അവരെങ്ങനെ ഇത് തിരിച്ചു കൊണ്ടുപോകും? അപ്പോൾ ഈ കാര്യങ്ങളിൽ എഡ്യൂക്കേഷൻ സെക്ടറും ആരോഗ്യ മേഖലയും രണ്ടും ഭാരതം കാലാകാലങ്ങളായിട്ടൊരു സേവ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇതിൽ നിന്നും ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു രീതിയല്ലായിരുന്നു നമ്മുടെ കൾച്ചറലി. ആ കൾച്ചറിലുള്ള സാധനം ഇന്ന് കോർപ്പറേറ്റൈസ് ചെയ്യുന്നു. ആ കോർപ്പറേറ്റൈസ് ചെയ്തിരുന്ന ആ ഒരു മേഖലയിലാണ് കൂടുതൽ ആക്കം കൂടാനായിട്ട് പറയുന്നത്. ഫെയർ ഇനഫ്, ഇന്ന് ഈ പറയുന്ന ചേഞ്ചസ് വന്നിട്ടുണ്ട്. ആ ചേഞ്ചസിലേക്ക് നമ്മൾ മാറി നിൽക്കണം. ആ കാര്യങ്ങളെല്ലാം ഞാൻ ഇത് ചെയ്യുന്നു. പക്ഷേ ആ ഫോക്കസ് കറക്റ്റാണോ? നമ്മളിന്ന് അഗ്രികൾച്ചറിൽ നമ്മുടെ സ്പെൻഡ് കുറവാണ്. ഇപ്രാവശ്യം പറഞ്ഞു ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒരുമിച്ച് കൂട്ടി വലിയ കൃഷി. ഈ ഫ്രാഗ്മെൻറ്റഡ് ആക്കാനുള്ള കാരണം ആരാണെന്ന് ആലോചിക്കണം.
ഈ കൃഷിഭൂമി പലരുടെ കയ്യിലും ഫ്രാഗ്മെൻറ്റഡായി നമ്മുടെ ഒരു അൺവയബിൾ ആയതിൻ്റെ കാരണക്കാർ ഇന്ന് പറയുന്നു അതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ഒരു കോഓപ്പറേറ്റീവ് ലെവലിൽ ചെയ്യാം.
യെസ്
അപ്പം ആക്ച്വലി ഞാൻ പറയുന്നത് ഇതിനകത്തുള്ള എഫ് പി ഒസ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കേന്ദ്ര പദ്ധതികൾ, എം എസ് എം ഇ സെക്ടറിൽ കോമൺ ഫെസിലിറ്റേഷൻ സെൻറ്റർ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോജക്ട്സ് നമുക്കുണ്ട്.
യെസ്
ഈവൻ കോൾഡ് ചെയിൻ, ഈ കോൾഡ് ചെയിനിൽ പോലും നമ്മൾ ഒറ്റ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. ഓരോ ജില്ലയ്ക്കും ഓരോ കോൾഡ് റൂം പറയുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ ഒരു ഒരു ആവശ്യമായിട്ടുള്ള ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്തു. അതായത് ഇവിടെ വളരെ വലിയ ധൂർത്താണ്, അതല്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് അതങ്ങ് അങ്ങ് വൈറലായി ഇന്നത്തെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ. ആ വൈറലായത് കൊണ്ട് ഇന്ന് ആളുകൾ കാണുന്നത് ഒരു നിഷ്ക്രിയമായ ഭരണം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടുത്തെ ഏറ്റവും നല്ല ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളൊരു രാജ്യത്ത് നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് തിരിച്ച് വന്ന് അതിന് മെഡിക്ലെയിം മെഡിക്കൽ ക്ലെയിം നടത്തുമ്പോൾ എന്ത് എന്ത് സെൻറ്റിമെൻറ്റാണ് ആളുകൾക്കുണ്ടാകുന്നത്?
അതെ. യെസ്
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഒരു മാറ്റമുണ്ടായാൽ മാത്രമേ ഈ മൂന്ന് ലക്ഷം കോടിയുടെ പ്ലാൻ ബി നടക്കുകയുള്ളൂ. മറ്റേതിനെപ്പറ്റി ഞാൻ അതിനെ ഒരു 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 നെറേറ്റ് അതിനെപ്പറ്റി എനിക്കൊരു അഭിപ്രായം പറയാനില്ല.
യെസ്
പക്ഷേ ആ ഒരു ഫിയർ നമുക്ക് ആളുകളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട് പ്ലാൻ ബി എന്ന് പറയുമ്പോൾ. പിന്നെ ആ ബക്കറ്റാണോ എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം വാങ്ങിക്കുന്നു. അല്ല, ഇപ്പം നമ്മുടെ ഇവിടെ ചോദിക്കേണ്ടായി, അതെങ്ങനെയാണ് മറ്റേ ഫ്രണ്ടിൽ ഒരു ഒരു പെട്ടി വയ്ക്കുമോ, ഈ ആശുപത്രിയുടെ മുമ്പിൽ ഇത് വയ്ക്കുമോ, എങ്ങനെയാണ് ഈ പൊതുജനങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതുപോലെയൊക്കെയുള്ളതാണോ പ്ലാൻ ബി എന്ന് നമുക്കറിയില്ല.
യെസ്
പക്ഷേ മൂന്ന് ലക്ഷം കോടിയുടെ പ്ലാൻ ബി ആണെങ്കിൽ അത് പ്ലാൻ ഇല്ലാത്ത ഒരു ബി ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് ജയകുമാർ, ഈ ഒരു ഗഡു അത് ക്ഷാമബത്ത ഇപ്പം അനുവദിക്കുന്ന പറയുന്നത്, അത് ഇനിയിപ്പോൾ നാളെ പൊക്കി പിടിച്ച് നടക്കും എൻ ജി ഒ യൂണിയനൊക്കെ.
അല്ല, അവരിന്ന് തന്നെ എല്ലാ സ്ഥലത്തും ആഹ്ലാദ പ്രകടനം നടത്തി.
ആ
അപ്പം ഞാൻ ഇരുപത്തിനാല് വർഷം ഇപ്പം ഗവൺമെൻറ് സർവീസിൽ വന്നിട്ട് ഇരുപത്തിനാല് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപയുടെ വർധനവ് എൻ്റെ ശമ്പളത്തിലുണ്ടായിരുന്നില്ല. അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം ഉണ്ടായ ശമ്പളത്തിൻ്റെ ആ ശമ്പളത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ ഫെബ്രുവരി മാസമായി ഒരു രൂപയുടെ വർധനവ്. അതേസമയത്ത് സമൂഹത്തിലെ എല്ലാ ജീവനക്കാർ, എല്ലാ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെയും ശമ്പളം വർദ്ധിച്ചു, വലിയ രീതിയിൽ വർദ്ധിച്ചു. സർക്കാർ ജീവനക്കാരന് ഒരു നെയ്യാ പൈസയുടെ ആനുകൂല്യം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അനുവദിക്കാത്ത കേരളം കണ്ട ഏറ്റവും ദുർബലനായ ധനമന്ത്രിയാണ് ശ്രീ ബാലഗോപാൽ എന്ന് പറഞ്ഞു വെക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എൻ്റെ ശമ്പളത്തിൽ ഇരുപത്തി ഒന്ന് ശതമാനം ക്ഷാമബത്താണ് കുടിശ്ശിക.
ഏഴ് ഗഡു ഇരുപത്തൊന്ന് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാക്കിയതിൽ നിന്ന് രണ്ട് ശതമാനം ക്ഷാമബത്തയാണ് ഇന്ന് തന്നത്. രണ്ട് ശതമാനം, പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത ഇനി തരാനുണ്ട്. അതിന് ആരെ കാലത്ത് തരും? എപ്പോഴാ ഈ ക്ഷാമബത്ത എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാർ ജീവനക്കാരൻ്റെ ക്ഷാമബത്ത എന്ന് പറഞ്ഞാൽ ക്ഷാമം അതാത് കാലങ്ങളിൽ ഉണ്ടാകുന്ന വിലക്കയറ്റത്തിനനുസരിച്ച് ജീവനക്കാർക്ക് കൊടുക്കുന്ന, അവന് കിട്ടുന്ന ഒരു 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 അംഗീകാരം, അല്ലെ അവന് ശമ്പളത്തോട് ചേർത്ത് വെക്കാൻ കിട്ടുന്ന ആ ആ വിലക്കയറ്റത്തെ നേരിടാനുള്ള ഒരു സംവിധാനമാണ് ക്ഷാമബത്ത.
കട്ടായി
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിക്കേണ്ടതിന് മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ട് ശതമാനം ക്ഷാമബത്ത തന്നാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ശമ്പളത്തിൽ വന്നിട്ടുള്ളത് ഒരു അറുന്നൂറ് രൂപയുടെ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്.
കട്ടായി കഴിഞ്ഞ് ഏകദേശം.
Yes
ഇത് എണ്ണായിരം രൂപയിലധികം നഷ്ടപരി നഷ്ടം കിട്ടുന്ന എണ്ണായിരത്തിലധികം ക്ഷാമബത്ത ഒരു മാസം നഷ്ടമാണ് എനിക്ക് അറുന്നൂറ് രൂപയാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രഖ്യാപനത്തിലുണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെ അവസ്ഥ. പെൻഷൻകാരെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തെ കാലത്തിനിടയിൽ ഒരു ലക്ഷം സർക്കാർ ജീവനക്കാർ ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലഭിക്കാതെ അവർ മരിച്ച് അവരുടെ ആത്മാവ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അവരുടെ ആത്മാവ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഒരല്പം പോലും കരുണ കാണിക്കാതെ, അവരോടൊരല്പം പോലും സെന്റിമെന്റ്സ് ഇല്ലാത്ത ഒരു ഭരണകൂടം എന്ന നിലയ്ക്ക് ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശി കുടിശ്ശിക കൊടുക്കുന്നതിനെ കുറിച്ച് ഒരു വാക്ക് ഇന്ന് ശമ്പള പരിഷ്കരണ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കുറിച്ചിട്ട് ഒരു വാക്ക് ഈ ധനമന്ത്രി ഇന്ന് മിണ്ടിയിട്ടില്ല.
yes yes
ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഭരിക്കുന്നത്? ജീവനക്കാർ കണ്ണീരും കൈയോടും കൂടി കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ ജീവിക്കേണ്ട അവസ്ഥ, ഞങ്ങൾ കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു മാസത്തെ തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ, രണ്ടറ്റവും തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ നെട്ടോട്ടമോടുകയാണ് കേരളത്തിൽ. ആ അവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. ഇതൊന്നും സാധാരണക്കാരൻ മനസ്സിലാക്കുന്നില്ല. ജീവനക്കാരന് കിട്ടുന്ന ശമ്പളവും ക്ഷാമബത്തയും എല്ലാം ഈ സമൂഹത്തിലാണ് ചിലവഴിക്കുന്നത്.
yes
ആരും ഞങ്ങളാരും പലിശയ്ക്ക് പണം കൊടുക്കുന്നവരല്ല, അവർ ഈ സമൂഹത്തിലാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് സർക്കാർ ജീവനക്കാരന് കൊടുക്കുന്നത് എന്തെങ്കിലും കൂടുതലാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തുന്നത് എല്ലാവരും അവസാനിപ്പിക്കണം.
yes
ജീവനക്കാരനും അവനൊരു കുടുംബമുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കും. നരേന്ദ്രമോദി സർക്കാർ ഒരു രൂപയുടെ ആനുകൂല്യം പോലും ജീവനക്കാരൻ്റെ ആനുകൂല്യം പോലും പിടിച്ചു വെച്ചിട്ടില്ല. കൃത്യമായി ക്ഷാമബത്ത കൊടുക്കുന്നു, എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നു. ഒരു രൂപയുടെ ആനുകൂല്യം പോലും ഒരു ഗവൺമെന്റും ഒരു സംസ്ഥാന ഗവൺമെന്റും ഈ ഇത്രയധികം ക്ഷാമബത്ത കുടിശ്ശിക ഇന്ത്യയിൽ ഒരു ഒരു സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല. എന്ത് ഭരണമാണ് ഇവർ നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്?
യെസ്
ഇതാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെ പ്രതിക്കൂട്ടിലാക്കി നിർത്തുന്ന സമീപനത്തിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്നുകൂടെ ഒരു അഭ്യർത്ഥന അവിടെ മുന്നോട്ട് വെക്കുകയാണ്.
യെസ് എന്തായാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വെളിപാട് ഉണ്ടായിരിക്കുന്നു. വൈകിയാണെങ്കിലും ആഗോള മൂലധന നിക്ഷേപം ഇല്ലാതെ, സ്വകാര്യവൽക്കരണമില്ലാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ ആവില്ലെന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. അതിൽ സന്തോഷിക്കാം. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.